Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തന്ത്രിയോട് സത്യങ്ങൾ പറഞ്ഞതിന് ശേഷം വീണ്ടും അമൃതയെ കാണാനാണ് വരുൺ വന്നിരിക്കുന്നത്. അവിടെ വന്നതിന് ശേഷം വീണ്ടും രാധികയെക്കുറിച്ച് അന്വേഷിക്കുന്നു. എന്നാൽ അമൃത ഒന്നും വിട്ടു പറയുന്നില്ല. അതുകൊണ്ട് തന്നെ വരുൺ അമൃതയോട് പറയുന്നുണ്ട്, രാധികയും ഫിദാമേടവും തമ്മിലുള്ള ബന്ധം എനിക്കറിയാം. അത് മറച്ചു പിടിക്കാൻ നിങ്ങൾ എന്നോട് ശ്രമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ട് അമൃത പറയുന്നു, വരുണെന്തിനാ ഇത്രയും ബഹളം വെച്ച് രാധികയെ അന്വേഷിക്കുന്നത്? രാധികയുമായി എന്ത് ബന്ധമാണ് വരുണിനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായ ഉത്തരം വരുൺ അമൃതയോട് പറയുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ശ്യാമയുടെ മടിയിൽ കിടക്കുകയാണ് രാധിക. തുടർന്ന് വീണ്ടും ജയന്തിയെ വിളിക്കുന്നുണ്ട് ഐശ്വര്യ. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ജയന്തിക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യും, പറഞ്ഞ കാര്യം ചെയ്താൽ മതി. ഇത് കേട്ട് ജയന്തി പറയുന്നു, ഞാൻ ഇന്ന് തന്നെ ചെയ്തോളാം മേഡം, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകില്ല. അങ്ങനെ വീണ്ടും ആ മരുന്ന് കിച്ചണിൽ നിന്നും എടുക്കുകയാണ് ജയന്തി. രാധികയ്ക്ക് പാലിൽ കലർത്തി കൊടുക്കാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.